Hello, welcome to another long video. കുറേ നാളായില്ലേ നമ്മൾ ലോങ് വീഡിയോസ് ഒക്കെ പോസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. കാൻഡിൽ വെച്ച് തുടങ്ങിയപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും Journal വീഡിയോ ആയിരിക്കുമെന്ന്, അല്ലേ? ജേർണലിങ് തന്നെയാണ്, ബട്ട് കുറച്ച് ഡിഫറെന്റ് ആണ്. എന്നോട് കുറച്ച് പേര് എന്റെ സ്റ്റിക്കേഴ്സ് കളക്ഷൻ കാണിച്ചു തരുമോ എന്ന് ചോദിച്ചിരുന്നു. പക്ഷെ ഇന്ന് സ്റ്റിക്കർ കളക്ഷൻ അല്ല, എന്റെ Washitape കളക്ഷൻസ് ആണ്. അതോടൊപ്പം Washitape വെച്ചിട്ടുള്ള ഒരു കുഞ്ഞു ജേർണലിങ്. ഫസ്റ്റ് പേജിൽ ഞാൻ വാഷി ടേപ്സിന്റെ പോളറോയിഡ് പോലെയുള്ള ഒരു സംഭവമാണ് കേട്ടോ ആക്കുന്നത്. എല്ലാ വാഷി ടേപ്സിന്റെയും കുഞ്ഞു കുഞ്ഞു പീസ് കട്ട് ചെയ്തിട്ട് അവിടെ ഒട്ടിച്ചിട്ട് അതിന് ബോർഡർ വരച്ചിട്ട് നമ്മുടെ പോളറോയിഡിന്റെ ഷേപ്പിലും കൂടി ഒന്ന് വരച്ചതിന് ശേഷം ഒരു റോപ്പിൽ ഹാങ് ചെയ്യുന്ന പോലെയുള്ള ഒരു ഫീല് വരുന്ന രീതിയിലാണ് ഞാനത് വരച്ചിട്ടുള്ളത്. നിങ്ങളവിടെ അധികം സൂക്ഷിച്ചു നോക്കണ്ട. താഴെയുള്ള രണ്ട് വാഷി ടേപ്സിന് ഞാൻ പോളറോയിഡ് കൊടുക്കാൻ മറന്നുപോയി. അതിപ്പോൾ എഡിറ്റ് ചെയ്യുന്ന ടൈമിലാണ് ഞാൻ ശ്രദ്ധിച്ചത് തന്നെ. ഇനി സെക്കൻഡ് പേജിൽ നമുക്ക് വാഷി ടേപ്സിന്റെ വാർഡ്രോബ് വരക്കാം. ഒന്നുമില്ല, ചെറിയൊരു ഹാങ്ങർ വരച്ചിട്ട് അതിലേക്ക് നമ്മുടെ വാഷി ടേപ്സ് ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരുപോലെയുള്ള കളേഴ്സ് മൂന്നെണ്ണം വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിഫറെൻറ്റ് കളേഴ്സ് യൂസ് ചെയ്തിട്ട് മിക്സ് ആയിട്ടൊക്കെ ചെയ്യാം. ഇനി നെക്സ്റ്റ് പേജിൽ വാഷി ടേപ്പിൻ പെയിന്റ് ബ്രഷ് ചെയ്തെടുക്കാം. ഇതും സിമ്പിളാണ്. പെയിന്റ് ബ്രഷ് ഒന്ന് വരച്ചതിന് ശേഷം അതിന്ന് പെയിന്റ് വരുന്ന രീതിയിലായിട്ട് നമുക്ക് Washitape ഒട്ടിച്ചു കൊടുക്കാം. ഇനിയും കുറേ Ideas ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ സമയപരിമിതി മൂലം ഞാൻ ഇതിവിടെ വെച്ച് അവസാനിപ്പിച്ചു. ഇതിൽ ഞാൻ എല്ലാ വാഷി ടേപ്സ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല, കുറച്ച് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ.
അങ്ങനെ ഞാൻ ത്രീ പേജസ് കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അതിന്റെ ഇടയിൽ നമ്മുടെ കാൻഡിലൊക്കെ തീർന്നുപോയി. ഇനിയിപ്പോൾ കാൻഡിൽ പരീക്ഷണമായിരിക്കും അടുത്തത്. നമുക്കിനി ഇതിനെ ഫ്ലിപ്പ് ത്രൂ കാണാം. വീഡിയോ കണ്ടവർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.